ഓണമൊക്കെ ആയിട്ട് Easy ആയിട്ട് എങ്ങനെയാണ് സാരി ഉടുക്കുന്നത് നോക്കിയാലോ. തികച്ചും ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. മുന്താണി പ്ലീറ്റ്സ് എടുക്കുന്ന രീതിയിലും അഴിച്ചിടുന്ന രീതിയിലും കാണിച്ചു തരാം.
താമരപ്പൂവിന്റെ അവസാനം
പൂവിന്റെ സാരി വേണോ ആമ്പൽ പൂവിന്റെ സാരി വേണോ? അവസാനം ആമ്പൽ പൂവിന്റെ ഈ ഒരു സാരി അങ്ങ് സെലക്ട് ചെയ്തു കേട്ടോ.
ഇനി നമുക്ക് തുടങ്ങാം.
നമ്മുടെ സാരിയുടെ അവസാനത്തെ ഭാഗം ഈ കാണുന്ന പോലെ നമ്മുടെ റൈറ്റ് സൈഡിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങി വരും. നമ്മുടെ ബെല്ലി ബട്ടന്റെ ഭാഗത്ത് വരുന്നവിടെ ഒരു അടയാളം പോലെ ഒരു സേഫ്റ്റി പിന്ന് കുത്തി വെക്കാം. എന്നിട്ട് ഈ കാണുന്ന പോലെ മുന്താണിയുടെ ഭാഗം എടുത്തിട്ട് നമ്മുടെ ബാക്കിൽ കൂടെ എടുത്ത് ഷോൾഡറിലേക്ക് വെക്കാം. മുന്താണിക്ക് എത്ര ലെങ്ത് വേണം നോക്കണം. ഈ സമയത്ത് ബാക്കിൽ കൂടെ ഇങ്ങനെ ഒരു കസവ് വന്നിട്ടുണ്ടാവും. അത് നമ്മുടെ ബെല്ലി ബട്ടന്റെ അവിടെ കൊണ്ടുവന്നിട്ട് ഒരു സേഫ്റ്റി പിന്ന് കുത്തി വെക്കാം. ഇനി ഇത്രയും ഭാഗം നമുക്ക് പ്ലീറ്റ്സ് എടുക്കാനുള്ളതാണ്. തീരെ ചെറിയ പ്ലീറ്റ്സ് എടുത്താലേ എല്ലാം കൂടെ കുത്തി വെക്കുന്ന സമയത്ത് വയറ് ബും എന്ന് പറഞ്ഞിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ പ്ലീറ്റ്സ് ആയിട്ട് എടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ അറേഞ്ച് ചെയ്തിട്ട് തെന്നി പോവാണ്ടിരിക്കാനായിട്ട് ഒരു പിന്ന് കുത്തി വെക്കുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ ഒന്ന് പൊക്കി പിടിക്കാൻ എന്നിട്ട് പ്ലീറ്റ്സിന്റെ താഴ്ഭാഗത്തൊക്കെ ഒന്ന് ലെവലാക്കി അറേഞ്ച് ചെയ്യും. ഇനി മുന്താണി പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കണമെന്നാണെങ്കിൽ നേരെ മുന്താണിയുടെ ഭാഗം എടുക്കാം. നമ്മൾ പ്ലീറ്റ്സ് എടുക്കുമ്പോണ്ടല്ലോ ഒരുപാട് വീതിയുള്ള പ്ലീറ്റ്സ് എടുക്കാതെ നമ്മുടെ ഷോൾഡറിന്റെ ആ ഭാഗത്ത് നിൽക്കുന്ന രീതിയിലുള്ള പ്ലീറ്റ്സ് എടുത്താൽ കാണുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. അറ്റത്ത് അങ്ങനെ എടുത്തു കഴിഞ്ഞ് ബാക്കി ലെങ്ത് ഫുള്ള് ഞാൻ ദേ ഈ ഒരു രീതിയിലാട്ടോ പ്ലീറ്റ്സ് എടുക്കാറ്.
ഓൾസോ
സോ ആദ്യത്തെ പ്ലീറ്റിന് ബാക്കിയുള്ള പ്ലീറ്റ്സിനേക്കാളും പൊടിക്ക് വലിപ്പം കൂടുതലായിരിക്കും. കാരണം അടിയിലത്തെ പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്തേക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് പുറത്ത് കാണില്ല. ഇതെല്ലാം ചെയ്തിട്ട് ചുളിവൊന്നും പറ്റാത്ത രീതിയിൽ സാരി നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. പിറ്റേ ദിവസം എടുത്ത് ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മതി. അഴിച്ചിടാനാണെങ്കിൽ സിമ്പിൾ ആയിട്ടൊരു പിന്ന് മാത്രം കുത്തിയാൽ മതി.
ഇനി
പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കാനായിട്ട് നമ്മൾ ഓൾറെഡി പിൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലീറ്റ്സ് ഉണ്ടല്ലോ, അത് ഷോൾഡറിൽ വെച്ച് പിൻ ചെയ്തിട്ട് താഴ്ഭാഗത്തേക്കുള്ള പ്ലീറ്റ്സ് ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്യും. ഇനി ഇത് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ കുറച്ച് തുണി ഇങ്ങനെ എക്സ്ട്രാ വരും. അത് വൃത്തികേടില്ലാത്ത രീതിയിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഒക്കെ പോലെ എടുത്തിട്ട് നൈസ് ആയിട്ട് അങ്ങോട്ട് കുത്തി വെക്കുക. ഞാനും അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും അല്ലട്ടോ സാരി ഉടുക്കാറ്. അതുകൊണ്ട് ഇത് പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ബിഗിനേഴ്സിന് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സാരീസിന്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്.